ഒരു യുഗസാക്ഷ്യം കൂടി കളമൊഴിഞ്ഞു. അടിത്തട്ടിലൂന്നി അടിയുറച്ച നിലപാടുകളിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് ജനസമ്മതി നേടിയ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തലമുതിർന്ന സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞു. വി എസ് എന്ന രണ്ടക്ഷരം കൊണ്ട് ഭൂമി മലയാളവും അതിനപ്പുറവും അറിയപ്പെട്ട ആ ജനനേതാവ് ഇനി മുതൽ ചരിത്രത്തിന്റെ ഭാഗം. മുക്കാൽ നൂറ്റാണ്ടിലേറെക്കാലം കേരളത്തിന്റെ രാഷ്ട്രീയ ഗതിവിഗതികളോടൊപ്പം സഞ്ചരിക്കുകയും ചിലപ്പോഴെല്ലാം അതിനെ നിയന്ത്രിക്കുകയും ചെയ്ത രാഷ്ട്രീയ അതികായനെയാണ് വി എസിന്റെ വേർപാടിലൂടെ കേരളത്തിന് നഷ്ടമായത്. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്നീ പദവികളും സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, പോളിറ്റ് ബ്യൂറോ അംഗം, സംസ്ഥാന സെക്രട്ടറി എന്നീ ചുമതലകളും അദ്ദേഹം വഹിച്ചിരുന്നു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് കേരളത്തിന്റെ പതിനൊന്നാമത് മുഖ്യമന്ത്രിയായിരുന്നു വി എസ്. നൂറ്റിരണ്ട് വയസ്സിനിടയിൽ വി എസ് നടന്നു തീർത്ത വഴിദൂരം ഏറെയാണ്. രാഷ്ട്രീയ കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത സംഭവബഹുലമായ ജീവിതത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും രണ്ടാമത്തെ മകനായാണ് ജനനം. നാല് വയസ്സുള്ളപ്പോൾ വസൂരി ബാധിച്ച് അമ്മയും പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അച്ഛനും മരിക്കുന്നു. അതോടെ വിദ്യാഭ്യാസം ഏഴാം ക്ലാസ്സിൽ അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനേഴാം വയസ്സിൽ ആസ്പിൻവാൾ കമ്പനിയിൽ തൊഴിലാളിയായി. യൂണിയൻ പ്രവർത്തനങ്ങൾ വഴി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. പാടശേഖരങ്ങളിലെ കർഷക തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലും ഇടപെട്ടു പോന്നു. പിന്നീട് ചെറുകാലി കായൽ വരമ്പത്ത് യോഗം ചേർന്നു. വർഗീസ് വൈദ്യൻ പ്രസിഡന്റും എസ് കെ ദാസ് ജനറൽ സെക്രട്ടറിയും വി എസ് അച്യുതാനന്ദൻ ജോയിന്റ് സെക്രട്ടറിയുമായി കർഷക തൊഴിലാളികളുടെ ഏഴംഗ കമ്മിറ്റി രൂപീകരിക്കുന്നു. ശ്രീമൂലമംഗലം കായലിൽ കൊയ്ത്ത് കാലത്ത് സമരം ആരംഭിച്ചു. ഇത് തൊഴിലാളികൾക്ക് അനുകൂലമായ ഒത്തുതീർപ്പിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ യൂണിയന്റെ ആദ്യ വാർഷികം കൊല്ലം കോട്ടയം അതിർത്തിയിൽ നടത്താൻ ശ്രമിച്ചപ്പോൾ കൊല്ലം പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. തുടർന്ന് കോട്ടയത്താണ് പോലീസ് നടപടിക്ക് മുമ്പ് യോഗം നടത്തിയത്. പിന്നീട് മത്സ്യത്തൊഴിലാളികൾ, ചെത്തുമേഖലയിലെ തൊഴിലാളികൾ എന്നിവരെ സംഘടിപ്പിക്കാൻ പ്രവർത്തിച്ചു. പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശപ്രകാരം വി എസിനെ കുട്ടനാട്ടിൽ നിന്നും ആലപ്പുഴയിലേക്ക് തിരിച്ചു വിളിച്ചു. അമേരിക്കൻ മോഡൽ പരിഷ്കാരത്തിനെതിരെ ആലിശ്ശേരിയിൽ നടന്ന യോഗത്തിൽ വി എസും പ്രസംഗിച്ചു. പോലീസ് വാറണ്ട് ഇറക്കിയതിനാൽ കോട്ടയത്ത് ഒളിവിൽ പോയി. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി വാർഡ് കൗൺസിലുകൾ രൂപീകരിക്കുന്നതിലും ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിലും വ്യാപൃതനായി. കളർകോട്ടിലെയും പുന്നപ്രയിലെയും രണ്ടു ക്യാമ്പുകളായിരുന്നു ചുമതല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച വി എസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ തീയതികളിലായി അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെ തൊഴിലാളികൾ ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരുടെ പട്ടാളത്തോട് വിവിധ ഇടങ്ങളിൽ ഏറ്റുമുട്ടി. ഇരുപത്തിയൊൻപത് പേർ അന്ന് പോലീസിന്റെ വെടിയേറ്റു മരിച്ചു.
ഒക്ടോബർ ഇരുപത്തിയാറിന് വയലാറിലേക്കുള്ള പട്ടാള മുന്നേറ്റം തടയാൻ മാരാരിക്കുളത്തെ തടിപ്പാലം പൊളിച്ച തൊഴിലാളികൾക്ക് നേരെ നടന്ന വെടിവെപ്പിൽ ആറ് പേർ മരിച്ചു. തുടർന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് പുന്നപ്രയിലും വയലാറിലും പട്ടാളം കൂട്ടക്കൊല നടത്തി. ആയിരത്തിലധികം പേരാണ് അന്ന് മരിച്ചത്. പോലീസ് വെടിവെപ്പിനെ തുടർന്ന് വി എസ് വീണ്ടും പൂഞ്ഞാറിലേക്ക് പോയി. പൂഞ്ഞാറിലെ ഒരു ബീഡി തൊഴിലാളിയുടെ വീട്ടിൽ നിന്നും ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പാലാ പോലീസ് വി എസിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ലോക്കപ്പിന്റെ അഴികളിലൂടെ കാലുകൾ പുറത്തേക്ക് കെട്ടിയിട്ടായിരുന്നു വി എസിനെതിരെയുള്ള മർദ്ദനം. വി എസ് മരിച്ചെന്ന് കരുതി മൃതദേഹം കൊണ്ടുപോയി മറവു ചെയ്യാൻ സഹതടവുകാർക്ക് പോലീസ് നിർദ്ദേശം നൽകി. കള്ളൻ കോരപ്പൻ എന്ന തടവുകാരനാണ് വി എസിന് ജീവനുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ആശുപത്രിയിൽ എത്തിച്ചത്. ആലപ്പുഴയിലെ കേസിൽ ശിക്ഷിച്ച് സെൻട്രൽ ജയിലിൽ അടച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പുറത്തു വന്നപ്പോഴേക്കും പാർട്ടി വീണ്ടും നിരോധിച്ചു കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് അമ്പത്തിരണ്ട് കാലത്ത് ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിൽ പ്രവർത്തിച്ചു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് അദ്ദേഹം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സംസ്ഥാന കമ്മിറ്റി അംഗവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് സി പി എം രൂപീകരിച്ചവരുടെ കൂട്ടത്തിൽ വി എസ് അച്യുതാനന്ദനും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ്റി രണ്ട് കാലത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് രണ്ടായിരത്തി ഒൻപത് കാലത്ത് പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എഴുപത് വർഷങ്ങളിൽ അമ്പലപ്പുഴയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മാരാരിക്കുളത്തു നിന്നും രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് എന്നീ വർഷങ്ങളിൽ മലമ്പുഴയിൽ നിന്നും നിയമസഭയിലേക്ക് വിജയിച്ചു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിൽ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായി. കേരളത്തിന്റെ ഭൂസമരങ്ങളിലും അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിലും പാർട്ടി നേതാവെന്ന നിലയിലും പ്രതിപക്ഷ നേതാവെന്ന നിലയിലും വി എസ് കാഴ്ചവെച്ച പ്രകടനം ശ്രദ്ധേയമാണ്. സമരങ്ങളിലെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ അദ്ദേഹത്തെ ജനസമ്മതനാക്കുന്നതിൽ പ്രധാന ഘടകമായിരുന്നു. അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളുടെയും അവകാശ സമരങ്ങളുടെയും പ്രതീകമായി വി എസിനെ ഉയർത്തിക്കാട്ടുന്നതിൽ കേരളത്തിലെ മാധ്യമങ്ങളും ഏറെ പങ്കുവഹിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഭൂമി കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാൻ വി എസിന്റെ ഒത്താശയോടെ നടന്ന വിവാദപരമായ മൂന്നാർ ദൗത്യം പാർട്ടിക്കുള്ളിലെ എതിർപ്പിനെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നതും ചരിത്രത്തിന്റെ ഭാഗമാണ്. സുപ്രീം കോടതിയിൽ ഇപ്പോഴും അനന്തമായി നീണ്ടുപോകുന്ന ലാവ്ലിൻ കേസിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അന്ന് പ്രതിസ്ഥാനത്ത് നിർത്തി നടത്തിയ പോരാട്ടത്തിന്റെ മുന്നിലും പിന്നിലും വി എസ് ഉണ്ടായിരുന്നു.
പിണറായി വിജയന്റെ കൈപ്പിടിയിലായിരുന്ന പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി എസിന് സീറ്റ് നിഷേധിച്ചത് വൻ വിവാദത്തിനാണ് തിരികൊളുത്തിയത്. പൊതുജന സമ്മർദ്ദവും മാധ്യമ വാർത്തകളും ശക്തമായി ഉയർന്നപ്പോൾ വി എസിനെ മത്സരിപ്പിക്കണമെന്ന പോളിറ്റ് ബ്യൂറോയുടെ നിർബന്ധമാണ് അദ്ദേഹത്തിന് സീറ്റ് നൽകാൻ സംസ്ഥാന നേതൃത്വത്തെ പ്രേരിപ്പിച്ചത്. Vallarpadam container terminal, Kollam techno park, I T പാർക്കുകൾ, വിവിധ ഇൻഫോ പാർക്കുകൾ, Vyttila mobility hub, Chamravattam regulator cum bridge തുടങ്ങി വികസന മേഖലയിൽ നടന്ന പല മുന്നേറ്റങ്ങളും വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ നേട്ടങ്ങളാണ്. കണ്ണൂർ വിമാനത്താവള പദ്ധതിക്കും കൊച്ചി മെട്രോയ്ക്കും തുടക്കമിട്ടതും വി എസിന്റെ ഭരണകാലത്താണ്. രാഷ്ട്രീയ കേരളത്തിന്റെ പ്രിയപുത്രനായ ജനനേതാവിന് ദുഃഖാദരങ്ങളോടെ വിട.